Hello, welcome back to Ezza fashion. അപ്പോൾ നമ്മൾ ഇന്ന് ഇസ ഫാഷൻ വീണ്ടും വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഷോർട്ട് കുർത്തി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഷോർട്ട് കുർത്തി ആയിട്ടാണ്, നല്ല ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിട്ടാട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാം നല്ല കോട്ടണിലാണ് കേട്ടോ. നല്ല കോട്ടണിൽ നല്ല പീച്ച് കളറിൽ പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി അടുത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സ്ലീവിൻ്റെ അറ്റത്ത് എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഈ ആലിയാക്കട്ട് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഷോർട്ട് കുർത്തിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ലാർജ് സൈസാണ്, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നല്ലൊരു എക്സലിൻ്റെ സൈസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയാം. അപ്പോൾ നെക്സ്റ്റ് കളർ നമ്മൾ കാണിക്കാം. നെക്സ്റ്റ് നല്ല ബ്ലാക്കിൽ ബ്ലാക്കും റെഡും കൂടി നല്ലൊരു ക്രീമും കൂടി ആയിട്ടുള്ള നല്ലൊരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറുതായിട്ടൊരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഒക്കെ ആലിയ കട്ട് മോഡലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് കുർത്തിയാണ്. കൈ ഇതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതുമ്മേ ചെറുതായിട്ട് സ്റ്റോ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കണ ഷോർട്ട് കുർത്തിക്കൊക്കെ വരുന്നത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും കൂടി ആയിട്ടുള്ള പ്രിൻറ്റിലാണ് നമ്മൾ കാണിക്കണത്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല വീനക്കാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ ഈ ഒരു കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. ആലിയ കട്ട് മോഡൽ കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് കുർത്തിയാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. അപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ ബ്ലാക്കിൽ ചെറുതായിട്ടൊരു ആഷ് പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ചുകൂടി അടുത്തുനിന്ന് കാണിക്കാം. കണ്ടോ, സ്ലീവൊക്കെ അലാസ്റ്റിക്കാണ്. അപ്പോൾ ഷോർട്ട് കുർത്തിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. പിന്നെ ഒരുപാട് ഷോർട്ട് കുർത്തിയിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഇപ്പം ഇന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതും കൂടി ഇനി ഉൾപ്പെടുത്തും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള കളേഴ്സൊക്കെ ഇഷ്ടപ്പെട്ട വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. നെക്സ്റ്റ് നമ്മൾ യെല്ലോയിലും ഓഫ് വൈറ്റ് വരുന്ന നല്ലൊരു എന്താ പറയുക അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ കണ്ടോ. മാത്രമല്ല ഇത് ലാർജ് ആണെങ്കിലും എക്സലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം വിടുത്തുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി.
നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല യെല്ലോയിൽ, ഇത് നല്ലൊരു സോഫ്റ്റ് ക്ലോത്ത്, ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ആറ് പീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ലാസ്റ്റ് പീസാണ്. അതുകൊണ്ടാണ് ഈ ഒരൊറ്റ പീസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത് ആറ് കളേഴ്സാണ് കാണിച്ചിട്ടുള്ളത്. അത് നല്ല നല്ല പ്രിൻറ്റിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെ ഇതിലേത് കളേഴ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് വേഗം വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ചെറിയ പ്രൈസേ ഉള്ളൂ. ഇന്ത്യൻ പോസ്റ്റും ഡി ടി ഡി സി ഒക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ എടപ്പാൾ കേട്ടോ, നെസ്റ്റോൻ്റെ അടുത്തായിട്ടും വരുന്നുണ്ട്. നമ്മളെ തൊട്ടടുത്ത് നെസ്റ്റോ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ റോട്ടിലാണ്. ക്ലാസ്മേറ്റ്സിൻ്റെയും എം എൽ എ ഓഫീസിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്മുടെ ഷോപ്പിലേക്ക് പോര്. അപ്പോൾ ഇത്രയും ഷോർട്ട് കുർത്തിയുടെ കളക്ഷനാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.